ഹലോ, ദേ ദേ ആ കാണുന്നതാട്ടോ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. ഇത് കണ്ടാൽ പറയൂ ഒരു റെയിൽവേ സ്റ്റേഷനാന്ന്. ഇതിന്റെ അടിയിൽ കൂടെയാട്ടോ, അണ്ടർഗ്രൗണ്ടിലാണ് ട്രെയിനൊക്കെ ഉള്ളത്. നമ്മുടെ മെട്രോ പോലെ തന്നെ. അതിന്റെ മുകളിലാണ് ഇവർ ബിൽഡിങ്ങുകളൊക്കെ പണിത് വെച്ചിരിക്കുന്നത്. ദേ ഇവിടെ കുറേ പീരങ്കികളുണ്ട്. ഇവിടെ ആർമി സൈഡാട്ടോ. അതെല്ലാം നമുക്കവിടെ പോണതിന് കുഴപ്പമൊന്നുമില്ല. അത് പണ്ടത്തെ ഒരു ഇതാണ്. ദേ പീരങ്കികളൊക്കെ ഇരിക്കണ കണ്ടോ. എല്ലാ ഫോർത്ത് സാറ്റർഡേയും ഇങ്ങനെ ഷോപ്പിംഗ് സെന്ററുകൾ വരും. ഫുഡിന്റെ ഐറ്റം ഉണ്ടാവും, പിന്നെ ഡ്രസ്സ്, പിന്നെ ചെറിയ ചെറിയ കരകൗശല വസ്തുക്കൾ, അങ്ങനെ കുറേ ഐറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതെവിടെ ഇഷ്ടംപോലെ പീരങ്കിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ആർമി സൈഡാണ്. ഇവിടെ റോയൽ ആഴ്സൽസ് എന്ന് പറയും ഇവിടെ. ഇവിടെ കുറേ പ്രാവുകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവർക്കൊക്കെ തീറ്റ കൊടുക്കാനായിട്ട് അവിടെ ഇരുന്നതാട്ടോ. ഞാൻ സെറ്റ് മുണ്ടെടുത്ത് എന്താ നടക്കണേന്ന് വിചാരിക്കും. ഉത്രാടത്തിനൊന്ന് അമ്പലത്തിൽ പോയതാട്ടോ. ദേ ഇത് അസംബ്ലി എന്ന് പറയും. ഇരുമ്പ് കൊണ്ട് തീർത്തേക്കണ മനുഷ്യന്റെ ഒരു രൂപമാട്ടോ. ഇത് പകുതി മുക്കാ ഭാഗമേ ഉള്ളൂ. അങ്ങനെയാണ് ഇവിടെ പണിത് വെച്ചേക്കണേ. പിന്നെ ഒരുപാട് ഇതിന്റെ ചരിത്രപരമായ കാര്യങ്ങളൊന്നും എനിക്ക് വലിയ പിടിയൊന്നുമില്ല. നമ്മൾ ഫോട്ടോ എടുക്കണതിന് അതൊക്കെ ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഇത് റിവർ സൈഡാണ്. ഇവിടെ ബോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വൈകുന്നേരമൊക്കെ വന്നിരിക്കാനൊക്കെ നല്ല സുഖമാട്ടോ. ഇത് ഞങ്ങൾ സ്ഥിരം വരുന്ന ഒരു ഷോപ്പിംഗ് സെന്ററാണേ. ഓണത്തിന്റേതായ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ കയറിയതാട്ടോ. ഞാൻ നോക്കി വന്നപ്പോഴാണ് ദേ ഇരിക്കുന്നു ഒരു കുട്ടി വാഴ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.